ഇന്ന് 18-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകം. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമ ആരബ്ധേ ശതതമവാജി മേധയാഗേ സ്പർദ്ധാലു ശതമഖ ഏത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. ഹേ ത്രിധാമൻ, അല്ലയോ മൂന്ന് ധാമങ്ങളോട് കൂടിയവനെ ഭഗവാനെ, തൊയി നിന്തിരുവടി മഖൈഹി ആത്മാനം യജതി സതി, തന്നെ തന്നെ യാഗങ്ങളാൽ യജിക്കുന്നവനായിരിക്കെ ശതതമവാജി മേധയാഗേ ആരബ്ധേ, അദ്ദേഹം 199 യാഗങ്ങൾ ചെയ്തു. 100-ാമത്തെ അശ്വമേധയാഗം ആരംഭിച്ചപ്പോൾ സ്പർദ്ധാലുഹു ശതമഖ, അസൂയാലുവായ ഇന്ദ്രൻ നീചവേഷ, നീചവേഷം ധരിച്ച് അശ്വം ഹൃത്വ, ആ അശ്വമേധയാഗത്തിനൊരു അശ്വം ഉണ്ടാവുമല്ലോ, കുതിര, അത് അപഹരിച്ചുകൊണ്ട് പോയി. പക്ഷെ നിന്തിരുവടിയുടെ മകനാൽ ഇന്ദ്രൻ പരാജിതനായി ഭവിച്ചു. നിന്തിരുവടി യാഗങ്ങളാൽ തന്നെ തന്നെ യജിക്കുന്നവനാണ് അല്ലേ? അതായത് ഈശ്വരാവതാര രൂപിയായ അവിടത്തേക്ക് ആരാധ്യനായി ആരുമില്ലെങ്കിലും ലോക നന്മയ്ക്കായിട്ടാണ് അവിടുന്ന്, അതായത് പൃഥു ചക്രവർത്തി യാഗം തുടങ്ങിയത്. 100-ാമത്തെ അശ്വമേധം തുടങ്ങിയപ്പോൾ ശതമഖനായ, അതായത് 100 യാഗം ചെയ്തു കഴിഞ്ഞാൽ ആ രാജാവ് ഇന്ദ്രനാവുന്നാണ് വെപ്പ്. അപ്പം ഇപ്പോൾ ആൾറെഡി ഉള്ള ദേവേന്ദ്രന് വളരെ കോപമൊക്കെ ഉണ്ടായി, അദ്ദേഹത്തിന് സഹിച്ചില്ല. എനിക്ക് മുകളിൽ വേറെ ആരെങ്കിലും വരുമോ എന്ന് പേടിയായി. കണ്ടോ, 100 യാഗം നടത്തിയാൽ പൃഥു ചക്രവർത്തി ശതമഖനാകും. അതോടെ അദ്ദേഹം ഇന്ദ്രപദവിക്ക് അർഹനാവുകയും ചെയ്യും. അതിനാൽ ഇപ്പോഴുള്ള ഇന്ദ്രന് അസൂയാലുവാണല്ലോ. യാഗം മുടക്കാൻ തീരുമാനിച്ചു. നീചമായ പാകണ്ഡ രൂപം ധരിച്ച് ഇന്ദ്രൻ യാഗാശ്വത്തെ അപഹരിച്ചു. പക്ഷേ മഹാരഥനായ പൃഥുവിൻ്റെ മകൻ ഇന്ദ്രനെ പരാജയപ്പെടുത്തി അശ്വത്തെ വീണ്ടെടുത്തു. അങ്ങനെ വീണ്ടെടുത്തത് കൊണ്ട് ആ മകന്, ആ കുമാരന് വിജിതാശ്വൻ എന്ന് പേര് വീണു, പ്രസിദ്ധനായി തീർന്നു.
വിജിതാശ്വൻ, അശ്വത്തെ വീണ്ടെടുത്തവൻ. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമന്നാരബ്ധേ ശതതമവാജിമേധ യാഗേ സ്പർദ്ധാലു ശതമഖ ഏത്യനീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്.